ഹോ, എന്തൊക്കെയായിരുന്നു എക്സാം ഹാളിൽ കയറുന്നതിന് 2 സെക്കൻഡ് മുമ്പ് വരെ നീ എന്നോട് പറഞ്ഞല്ലേ ഞാനൊന്നും പഠിച്ചിട്ടില്ല, മിക്കവാറും തോക്കും, മറ്റേത് മറിച്ചത്. എന്റെ പൊന്നോ,
എടി, അതൊരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ പറ്റിപ്പോയി.
പറ്റിയതല്ല പറ്റിച്ചതാ നീ എന്നെ. എന്റെ ചങ്ങിനെ ചങ്കായി കൂടെ കൊണ്ട് നടന്നതൊരു ഹിഡൻ പഠിപ്പിയാണെന്ന് അറിയാൻ ഞാൻ വൈകിപ്പോയി.
ഓ, sentimental approach.
എന്നാലും നീ എന്നോട് ഇത്രയും വേണ്ടായിരുന്നു.
അയ്യ, ഞാൻ നിന്നെ വെട്ടുവും കുത്തുമൊന്നും ചെയ്തില്ലല്ലോ. എക്സാമിന് ചെറുതായിട്ടൊന്ന് ജയിച്ചു, അത്രയല്ലേ ഉള്ളൂ.
നീ എന്നെ വെട്ടോ കുത്തോ ഒന്നും ചെയ്തില്ല, പക്ഷെ ഞാനിപ്പോ മുറിവേറ്റ സിംഹത്തെ പോലെയാണ്.
നീ മുറിവേറ്റ സിംഹമല്ല, മൂട്ടുകടിയേറ്റ സിംഹ. അതാ ഇത്ര ചൊറിച്ചില്. നീ പഠിക്കാത്ത എന്റെ കുഴപ്പമാണോ? ചെവിക്ക് ഇത്ര സൗകര്യം തരുമോ?
ഞാൻ എങ്ങനെ നിനക്ക് സ്വൈര്യം തരും? ഞാനൊന്ന് പഠിക്കാതിരിക്കുമ്പോ എന്നെ വിളിച്ചോണ്ട് പോയിട്ട് പരദൂഷണം പറയുന്ന നീ 6 വിഷയത്തിൽ 6 എണ്ണവും ജയിച്ചു. എന്നാ ഞാൻ 6 വിഷയത്തിൽ 5 എണ്ണവും തോറ്റു. ആ പാടെ ഒരെണ്ണം മാത്രം ജയിച്ചു. അതിന്റെ അപ്പുറത്തിരുന്ന ആ കരുണേറിയ മനുഷ്യന്റെ കരുണ കൊണ്ട് മാത്രം.
വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്തവളായിട്ട് നിനക്ക് ഒരു വിഷയമെങ്കിലും കിട്ടിയില്ലേ? ആ സ്ഥിതിക്ക് നീ ഇവിടെ കിടന്ന് ഇത്രയും വിഷയം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
ഓ, ഇനിയിപ്പോ നിനക്ക് അങ്ങനെ പറഞ്ഞാ മതിയല്ലേ? നീ അന്താരാഷ്ട്ര പഠിപ്പിയാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞ്. ഇനി ഞാൻ നിന്നെ പരീക്ഷ സമയത്ത് വിളിക്കില്ല. ഇനി എങ്ങനെ കുറച്ചേരം മിണ്ടായിരിക്കാവോ? എന്റെ ചെവിയുടെ ആപ്പിളകിയിരിക്കുക.
നിർത്തുവാ നിർത്തുവാ. ഇനി ഞാൻ നിന്നോട് ഒരു കാര്യം പോലും പറയാൻ വേണ്ടി വരില്ല. ഒട്ടയടാ കൂടെ ഉണ്ടാവും മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് നീ എന്നെ ചതിച്ചു.
ഞാൻ ചതിച്ചിട്ടില്ല, നീ പഠിക്കണായിരുന്നു. ഞാൻ ചതിക്കാത്ത എന്തുവാണ്?
ഇനി നീ ഈ സീരിയസ് ടൈമിൽ എങ്ങാനും ചളി അടിച്ച?
എന്താ ഊമയായി പോയോ?
ഓ ഇല്ല, ഇനി ഞാൻ നിന്റെ അടുത്ത് ഒരു നിമിഷം പോലും നിൽക്കില്ല. നീയായിട്ടുള്ള എല്ലാ കമ്പനിയും ഞാൻ ദേ ഇവിടെ വെച്ച് നിർത്തുക. Good bye.
അല്ല, ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ട് നീ ഡയലോഗ് പറയാൻ 2 മിനിറ്റ് എടുത്ത്.
ആഹാ, നല്ല ഒന്നാം തരം സ്നഗ്ഗി കോമഡി.
അതെന്താ?
പൊട്ടിച്ചിട്ട മണ്ണിൽ അലിഞ്ഞു പോണ ഹാസ്യം.
ഓ ശരി ശരി, അപ്പൊ ഒരു ക്വാർട്ടർ മന്തി ക്യാൻസലേ.
നിക്ക്. അതെ, പുലി പുലി മന്തി കിട്ടോ?
പുലിയോ?
ഓ സോറി, പൂരി പൂരി മന്തി കിട്ടോ?
ഓ, പൂരി പൂരി അല്ല, പെരി പെരി മന്തി. അത് പറയാൻ പോലും അറിയത്തില്ല.
ഞാൻ ഒരു ദിവസം മുഴുവൻ ഈ പേര് പറയാൻ വേണ്ടി നാക്ക് പിടിച്ചു, പക്ഷെ എന്നെ കൊണ്ട് സാധിച്ചില്ല. നീ എന്നെ കുറ്റം പറയുന്നു. ഈ പേരുണ്ടാക്കിയവന്റെ വായിൽ മന്തി കുത്തിച്ചിട്ട് തുന്നണം.
ഓ, വരില്ല മിണ്ടില്ല എന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞായിരുന്നു.
ഓ, ഒന്നും അറിയാത്ത പോലെ. അതൊക്കെ ഒരു ടൈമിന് സാഹചര്യം അനുസരിച്ച് പറയുന്നില്ലേ? ഇതൊക്കെ സീരിയസ് ഒക്കെ എടുക്കുന്നു കൊച്ചു കള്ളി. നിനക്ക് ഫുൾ മന്തി, സോറി, നിനക്ക് ഫുൾ മാർക്ക് കിട്ടിയത് എനിക്ക് കിട്ടിയത് പോലെയല്ലേ? ഓ, പെട്ടെന്ന് നടക്കല്ലേ, മന്തി തീർന്നു മുമ്പാ.
ഹലോ, ആ ആ ടീച്ചറെ, ആ thank you thank you. ആ, എല്ലാ വിഷയത്തിനും എ ഗ്രേഡ് ഉണ്ട്. ആ ഓക്കെ ഓക്കെ.
ആ ഹലോ അമ്മൂമ്മ.
എടി പെണ്ണേ, നീ എവിടെ പോയിരിക്കുവാ? 3 മണിക്ക് വീട്ടിൽ കയറണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മണി 4:30 ആയില്ലേ? എല്ലാ വിഷയത്തിനും തോറ്റിട്ട് പരദൂഷണം പറയാൻ പോയിരിക്കണത്. വീട്ടിൽ കയറി പഠിക്കാൻ നോക്കടി.
ആ എൻ്റെ അമ്മൂമ്മ, ഞാനിപ്പോ വരാം. എനിക്കിപ്പോ ഇവിടെ ഫ്രീ ആയിട്ട് മന്തി കിട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ. ഇപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് വന്ന അമ്മൂമ്മ അവിടെ അരി മേടിച്ച് കറി വെക്കാനുള്ളത് മേടിച്ച് അരി വെച്ച് കറി വെച്ച്, ഓ എന്ത് കാശ് മുടക്കാം.
അത് ശരിയാ, നീ പറഞ്ഞതിലും കാര്യമുണ്ട്. നീ വേണ്ടത്ര കഴിച്ചിട്ടിങ്ങ് വന്നാ മതി. രാത്രിയിലേക്കുള്ളത് ഇങ്ങോട്ട് ഞാൻ അഡ്വാൻസ് ആയിട്ട് കഴിച്ചോണ്ട് പോര്. പിന്നെ ഞാൻ ചോറൊന്നും ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ റൈസ് ബാക്കിയുണ്ടെങ്കിൽ നീ കുറച്ച് എടുത്തോണ്ട് പോരെ.
ആ ഓക്കെ സെറ്റ്. ആ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ.